Mridangashyleshwari അമ്മയുടെ മുന്നിൽ നമ്മുടെ ഒരു പഴയ ചരിത്രം വീണ്ടും പുനർനിർമ്മിക്കപ്പെട്ടിരിക്കുകയാണെന്ന് എന്തെന്നല്ലേ, വാ കാണാം നമുക്ക്.
ശൈലേശ്വരി Mridangashyleshwari. ശൈലേശ്വരി Mridangashyleshwari, ഭക്തി സംഗീതം നൽകും സനാതനി.
എറണാകുളത്തെ ശ്രീ വിനു കൃഷ്ണനും കുടുംബവുമാണ് ഈ പഴശ്ശിരാജയുടെ ഈ കോവിലകം ഇവിടെ സമർപ്പിച്ചിരിക്കുന്നത്.
ഭക്തി സംഗീതം നൽകും സനാതനി, ശംഭുവിൻ മാനസമണിവല്ലഭി, ശിവശങ്കരി നമിക്കുന്നു വരദായിനി.
പഴശ്ശി തമ്പുരാൻ അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് തേവാരമൂർത്തികൾക്ക് എങ്ങനെയാണോ സ്ഥാനം കൊടുത്തിരിക്കുന്നത് ആ അറകൾ തന്നെയാണ് ഇന്നും അതുപോലെ ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്.
ഭക്തി സംഗീതം നൽകും സനാതനി, ശംഭുവിൻ മാനസമണിവല്ലഭി, ശിവശങ്കരി നമിക്കുന്നു വരദായിനി. ശൈലേശ്വരി Mridangashyleshwari.
എവിടെ?
ഇതിൻ്റെ പുറകിലൊരു പിണ്ടാലിക്കളരി ആണ്.
ആ ആ
അത് പഴശ്ശിരാജയും അതുപോലെ മാർത്താണ്ഡവർമ്മയൊക്കെ അഭ്യസിച്ച സ്ഥലമാണ്.
ആ ആ
ഇവിടെ വന്നിട്ട് മാർത്താണ്ഡവർമ്മ കളരി അഭ്യസിച്ചായിരുന്നു.
ആ
അപ്പോൾ അവിടെ പിന്നെ യുദ്ധത്തിന് പോകുന്ന മുന്നേ ഉടവാൾ വെച്ച് അതിലേക്ക് ദേവീനെ രൗദ്രഭാവത്തിലാണ് ആവാഹിക്കുക. അങ്ങനെ യുദ്ധത്തിന് പോയി. അപ്പോൾ ഇവർ ഇവിടെ ഈ കുറിച്യർ, കുറുമ്പർ ഇങ്ങനെയുള്ള ആൾക്കാർ ഈ അമ്പും വില്ലുമായിട്ട് ഈ ബ്രിട്ടീഷ് പട്ടാളത്തിന് തോക്കിന് മുന്നിലെല്ലാം ഇവർ നിഷ്പ്രയാസം ജയിച്ചു വരും.
ഉം. ആ ആ
അതായത് ഒരു ഗറില്ല യുദ്ധമുറ. അപ്പോൾ ഇത് പിന്നീടാണ് ഇവർ മനസ്സിലാക്കുന്നത്.
ആ
അതായത് ബ്രിട്ടീഷുകാർ അതുപോലുള്ള ഇവരെ കുറച്ച് ആൾക്കാരിങ്ങനെ ഒറ്റ കൊടുക്കുന്നത് പോലെ അങ്ങനെ ചെയ്തു. അങ്ങനെയാണ് അവസാനം Pazhashiraja ഇവിടുന്ന് അങ്ങേരെ ഇവിടെ ഭാര്യ ഗൃഹം ഇവിടെ കണ്ണവത്താണ്.
ആ
അപ്പോൾ അവിടെ പോയി ആ സമയത്താണ് ഇവിടെ ബ്രിട്ടീഷ് പട്ടാളം വളഞ്ഞ് അങ്ങനെ കോവിലകം കത്തിച്ചു കളഞ്ഞു.
ആ
പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അവിടുന്ന് വയനാട്ടിലേക്ക് പോയി. മാനന്തവാടി ഇത് അവിടെ പിന്നെ മാവിലാത്തോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെ വെച്ചിട്ടാണ് പിന്നെ മരണപ്പെടുന്നത്.
മരണപ്പെട്ടു.
പിന്നെ ഇതിൽ ആരാധിക്കാൻ പറ്റിയിട്ടില്ല, ഇതിൻ്റെ ഉടവാളിൻ്റെ പവറ് കുറയുന്നത്. പിന്നെ അതുമാത്രമല്ല, ഈ വിഗ്രഹം ഇവിടുന്ന് 4 പ്രാവശ്യം മോഷണം പോയി.
ആ
ഒരു പ്രാവശ്യം ഇവിടുന്ന് എടുത്ത് പുൽപ്പള്ളി ലോഡ്ജിൽ കൊണ്ടുവച്ചിട്ട് അവർ തന്നെ വിളിച്ചു പറഞ്ഞ്, അത് അലക്സാണ്ടർ സാർ അന്ന് ആ സമയത്ത് ഇവിടെ SP ആയിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ഈ 4 തവണയും ഇത് പോയിട്ട് പിടിച്ചു വരുന്നതെല്ലാം അദ്ദേഹം തന്നെയാണ്.
അപ്പോൾ SP, DGP അങ്ങനെ ലെവലിൽ വന്ന് പിന്നെ രണ്ടാമതൊരു പ്രാവശ്യം ഇവിടുന്ന് എടുത്ത് പാലക്കാട് റോഡ് സൈഡിൽ ഉപേക്ഷിച്ചിട്ട് അവർ വിളിച്ചു പറഞ്ഞു.
കൊണ്ടുപോയ കള്ളന്മാരെന്നെ വിഗ്രഹം കൊണ്ടുപോയിട്ട് വിളിച്ചു പറയുന്നത്.
അവർ തന്നെ വിളിച്ചു പറഞ്ഞു. അവർക്കത് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥ, മാനസികാവസ്ഥ.
അതെ, അവർക്ക് അതിനെന്തോ ദേവി എന്തോ കാണിച്ചു കൊടുക്കുന്നു പേടിച്ചിട്ടാണ്.
ആ
പിന്നെ തിരിച്ചിട്ട് ഇവരെ ഫോൺ വിളിച്ചിട്ട് പറയുന്നത് ഇന്ന സ്ഥലത്ത് ആദ്യം കൊണ്ടുപോയത് മാനന്തവാടി ഒരു ലോഡ്ജിലുണ്ടായിരുന്നത്, അവിടുന്ന് വിളിച്ചു പറഞ്ഞതാ.
ആ ലോഡ്ജിൽ വെച്ചിട്ട്. പിന്നെ മൂന്നാമത് ഒരു പ്രാവശ്യം ഇവിടുന്ന് ഇളക്കി വെച്ചു, പക്ഷേ കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
നാലാമത് ഒരു പ്രാവശ്യം ഇവിടുന്ന് ഇളക്കിയിട്ട് ഈ പടിഞ്ഞാറേ നടവഴി ഇതുവഴി, അതെല്ലാം ആദ്യം വടക്കേ നടവഴി അങ്ങനെ പോയത്.
ആ ആ
പടിഞ്ഞാറേ നടവഴി വരുമ്പോഴാണ് ഇവിടെ ഇത് എത്തുമ്പോഴേ ഇതിൻ്റെ ഭാരം കൂടിക്കൂടി വന്നു.
ആ
കാരണം ഇവിടെ ദേവി രൗദ്രഭാവത്തിലാണ്.
ആ
അപ്പോൾ ഇതിൻ്റെ പതിന്മടങ്ങ് ശക്തി ഇവിടെ എത്തുമ്പോൾ അവസാനം അവിടെ Porkali സ്ഥാനത്ത് വെച്ചിട്ട് ഉപേക്ഷിച്ചു.
ആ
അതാണ് അവിടെ എത്തുമ്പോഴേക്കും ഇവർക്ക് വഴി മനസ്സിലാവാതായി. ഓട്ടോമാറ്റിക്കായി മലമൂത്ര വിസർജനം.
പോരിന് പോകുമ്പോൾ കാളി, പോരിന് പോകുമ്പോൾ കാളി.
ആ പോർ
Pazhashiraja യുദ്ധത്തിന് പോകുമ്പോൾ ഈ നിലവറയിൽ വാള് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് പോണത്. അതുപോലെ രൗദ്രഭാവത്തിലാണ് ഇവിടെ കാളിയില്ല. അതാണ് പോർക്കലി എന്ന് പറയുന്നത്. പോരിന് പോകുമ്പോൾ കാളി അതിശക്തമായിട്ടുള്ള ആ ഉഗ്രരൂപിണി. അപ്പോൾ വിഗ്രഹം കൊണ്ടുപോയി എടുത്തിട്ട് വന്നിട്ട് ഇങ്ങനെ പുറത്തേ കൂടി വന്നിട്ട് ഇവിടെ എത്തുമ്പോഴത്തേക്ക് അതിന് ശക്തി കൂടി കൂടി വന്ന് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റാണ്ടായിട്ട് ഇവിടെ വെച്ചിട്ട് പോകുന്നതാണ്. എന്തല്ലേ കഥകൾ കേൾക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ അതിശയമാണ്. ഇങ്ങനെ ശരീരം ഇങ്ങനെ കോരിത്തരിക്കുക ഓരോന്ന് കാണുമ്പോൾ. ഇതാണ് ഇപ്പം വന്നിട്ട് ഒരു എറണാകുളത്തിലൊരു വിനു, അല്ലേ വിനു, അദ്ദേഹമാണ് ഈ ഇത് പിന്നെ എന്താ പറ പുനരുദ്ധാരണം ചെയ്യുന്നത്.
വിനു കൃഷ്ണൻ ഇത് പുനരുദ്ധാരണം ചെയ്ത.
ആ ദൂരെ ദൂരെ കാണുന്നത് മ്യൂസിയമാണ് Pazhashiraja യുടെ. ഇപ്പം എല്ലാം ഇവിടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ശൈലേശ്വരി Mridangashyleshwari. ശൈലേശ്വരി Mridangashyleshwari, ഭക്തി സംഗീതം നൽകും സനാതനി, ശംഭുവിൻ മാനസമണിവല്ലഭി, ശിവശങ്കരി നമിക്കുന്നു വരദായിനി. ശൈലേശ്വരി Mridangashyleshwari.